ഗ്രൈൻഡർ കംപ്ലൈൻറ്റ് വന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ അത് നന്നാക്കാം. ഇതിൽ വലിയ മെക്കാനിസം ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലൊരു മോട്ടറും പിന്നെ ഈ കാണുന്ന വസ്തുക്കളൊക്കെയാണുള്ളത്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഇതിൻ്റെ കപ്പാസിറ്റർ, അതുപോലെ തന്നെ സ്വിച്ച്, അത്രയും സാധനമാണ് നമുക്കിതിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്തെങ്കിലും അത് ഇതിൻ്റെ വൈൻഡിങ് കംപ്ലൈൻറ്റ് വന്നാൽ മാത്രമേ നമുക്ക് വലിയൊരു വിഷയമായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് നമ്മൾ കുറേ ഉപയോഗിക്കാതൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മോട്ടോർ ടൈറ്റ് ആവുകയോ അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യാണ്ടൊക്കെ ചെയ്താൽ നമ്മളിതൊന്ന് ഊരി ശരിക്കും ഒന്ന് കറക്കി ഒന്ന് സെറ്റായി കൊടുത്താൽ വളരെ എളുപ്പത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഗ്രൈൻഡർ സ്ഥിരമായി ഉപയോഗിക്കാത്ത സ്ഥലത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിലും ഇത് കറങ്ങൂല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഊരിയിട്ട് ഇതൊന്ന് സിമ്പിളായി ഊരാൻ പറ്റും. അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ സ്ക്രൂ ഒക്കെ ഊരി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നന്നാക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഇത് കുറച്ചായി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ വൈൻഡിങ് പോയതാണോ അല്ലെ സ്വിച്ച് പോയതാണോ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാതിരുന്നിട്ട് കംപ്ലൈൻ്റ് ആയതാണോ എന്നുള്ള അറിയില്ല. ഏതായാലും നമുക്കത് ഊരിയാൽ അതിൻ്റെ വിഷയം എന്താണെന്ന് മനസ്സിലാവും. കുറേ വർക്ക് ചെയ്യാതൊക്കെ നിൽക്കുന്നതാണെങ്കിൽ ഈ കാര്യം ഒന്ന് ആദ്യം പരിശോധിച്ച് നോക്കുക. വൈൻഡിങ് അല്ലാത്ത ഇനി കപ്പാസിറ്റർ ആണെങ്കിൽ അത് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ടൈറ്റായിട്ട് തുരുമ്പോ മറ്റോ പിടിച്ച് ടൈറ്റ് ആയതാണെങ്കിൽ അത് നമുക്ക് എളുപ്പത്തിൽ നന്നാക്കാം. അപ്പോൾ നമുക്ക് അതെന്താ കംപ്ലൈൻ്റ് എന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ സന്ദർശിക്കുകയാണെങ്കിൽ വ്യത്യസ്തങ്ങളായ നിരവധി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളത് അഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മോട്ടർ ടൈറ്റായതായിട്ടാണ് കാണുന്നത്. നമുക്കതൊന്ന് ലൂസാക്കിയിട്ട് നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കാം. ഇങ്ങനെ മോട്ടർ അഴിച്ചെടുത്തിട്ട് നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ലേശം ലൂസായിട്ടുണ്ട്.
ഓക്കെ, അപ്പം മോട്ടർ ടൈറ്റ് ആയതാണ്, തുരുമ്പ് പിടിച്ച് ടൈറ്റ് ആയതാണ്. നമുക്കതിൽ പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ശരിക്കും ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കതിൻ്റെ ബെൽറ്റ് ഇട്ടതിന് ശേഷം മോട്ടറൊന്ന് പുറകിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ മോട്ടർ ബെൽറ്റ് ഇട്ടിട്ട് നമ്മളത് കുറച്ച് പുറകിലേക്ക് വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ നട്ടും ബോൾട്ടും നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗം ആദ്യം നമുക്കൊന്ന് കുറച്ച് ടൈറ്റാക്കുക. അതിന് ശേഷം നമുക്ക് മറ്റേ ഭാഗം വലിച്ചു പിടിച്ചിട്ട് ടൈറ്റാക്കിയാൽ മതി. അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ടൈറ്റ് തുരുമ്പ് കയറിയത് കൊണ്ട് ലേശം ടൈറ്റ് ഉണ്ട്. ഒന്ന് കറക്കി കൊടുക്കുമ്പോഴേ അത് റെഡി ആവുന്നുള്ളൂ. ഇനി നമ്മൾ വർക്ക് ചെയ്യുമ്പം ശരിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കപ്പാസിറ്റർ ഒന്ന് മാറ്റേണ്ടി വരും. ഇപ്പം കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ചെറുങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ നിങ്ങളും സ്വന്തമായിട്ട് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വൈൻഡിങ് ഒക്കെ കംപ്ലീറ്റ് ആണെങ്കിൽ നമ്മൾ പുറത്ത് മറ്റുള്ള ആളുകളെ ആശ്രയിക്കണമെങ്കിൽ ആശ്രയിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണക്ഷൻ വിച്ഛേദിച്ചതിന് ശേഷം മാത്രമേ അഴിക്കാവൂ എന്ന്.